ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. ധ്യാനപീഠ ചിന്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് തിരിക്കാം. Psalms five verses three, four, five, six and seven. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല. അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കയില്ല. നീതികേട് പ്രവർത്തിക്കുന്നവരെയൊക്കെയും നീ പകയ്ക്കുന്നു. ഭോഷ്ക് പറയുന്നവരെ നീ നശിപ്പിക്കും. രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. നമുക്കേവർക്കും വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തനമാണ് അഞ്ചാം സങ്കീർത്തനം. നാം പലപ്പോഴും ആരാധനാ ചിന്തയോടുള്ള ബന്ധത്തിൽ ധ്യാനിക്കുന്ന മനോഹരമായ ഒരു സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന ചില വാക്കുകൾ ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. നാം വായിച്ച മൂന്ന് മുതൽ താഴേക്കുള്ള വാക്യങ്ങളിൽ മൂന്നാം വാക്യത്തിൽ ദാവീദ് പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന് കൊടുക്കുവാനുമായി തയ്യാറോടുകൂടി നിൽക്കുന്ന ഒരു ദാവീദിന്റെ ചിത്രമാണ് മൂന്നാം വാക്യത്തിൽ നാം കാണുന്നത് എന്ന് വരികിൽ, നാല്, അഞ്ച്, ആറ് വാക്യങ്ങളിൽ ദൈവം ഏറ്റവും വെറുക്കുകയും അറയ്ക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം സ്വഭാവത്തെ ദാവീദ് വെളിപ്പെടുത്തുകയാണ്. അതൊരു പക്ഷേങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള തൻ്റെ അറിവ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. ദൈവത്തെക്കുറിച്ച് താൻ മനസ്സിലാക്കിയിട്ട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നാല്, അഞ്ച്, ആറ് വാക്യങ്ങളിൽ, നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല, അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കയില്ല, നീതികേട് പ്രവർത്തിക്കുന്നവരെയൊക്കെയും നീ പകയ്ക്കുന്നു, ഭോഷ്ക് പറയുന്നവരെ നീ നശിപ്പിക്കും, രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. പ്രഭാതത്തിൽ ദൈവത്തിനായി ഒരുക്കി കാത്തിരിക്കുന്ന ദാവീദ് പിന്നീട് പറയുന്ന വാക്കുകൾ ദൈവത്തെ താൻ മനസ്സിലാക്കിയിട്ട് ദൈവം വെറുക്കുന്ന ചില പാപങ്ങളുടെ പട്ടികകളാണ്. അതിൽ ആറാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്നുകൂടെ കൊണ്ടുവരാം. അവിടെ ദാവീദ് പറയുന്നു, രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. അപ്പോൾ യഹോവ അറയ്ക്കുന്ന രണ്ട് സ്വഭാവങ്ങളെ ദാവീദ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ ഇങ്ങനെ പറയട്ടെ, ദാവീദ് തൻ്റെ പൂർവ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പങ്കുവെക്കുന്നത് ആയിരിക്കും. അതിരാവിലെ ദൈവത്തിനായിട്ടൊരുക്കി കാത്തിരിക്കുന്നു എന്ന് വരികിലും ആ അതിരാവിലെ ഒരുക്കി കാത്തിരിക്കുന്നത് ദൈവത്തിന് കൊടുത്താൽ ദൈവം സ്വീകരിക്കുകയില്ല. കാരണം പിന്നീട് താൻ പറഞ്ഞല്ലോ, നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല. ദാവീദിനെ സംബന്ധിച്ച് രക്തപാതകം എന്ന് പറയുന്നത് തൻ്റെ കരങ്ങൾ കൊണ്ട് ചെയ്തിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ദൈവത്തിന് മുമ്പാകെ നിൽക്കുവാനുള്ള പ്രാഗൽഭ്യം നഷ്ടപ്പെട്ട വ്യക്തിത്വമാണ്. ചതിയുള്ളവനാണ് ദാവീദ്. അത് ആ വാക്യങ്ങളിൽ താൻ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഊരിയാവെ കൊല്ലുവാനായിട്ട് പടയ്ക്ക് മുമ്പിൽ നിർത്തി ചതി കാണിച്ച വ്യക്തിത്വമാണ് ദാവീദ്. അതുകൊണ്ട് ഈ വാക്കുകളിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ട് ദാവീദ് പറയുക, ദൈവം ഏറ്റവും അറയ്ക്കുന്ന രണ്ട് കാര്യങ്ങൾ, രക്തപാതകവും ചതിവും ഉള്ളവൻ. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ പറഞ്ഞ വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ദാവീദ് പറയുന്നത്, അതിരാവിലെ ഞാൻ ഒതുക്കി കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലുള്ള സ്വഭാവം ഒരിക്കൽ പോലും അങ്ങയോട് അടുക്കുവാൻ കഴിയുന്നതല്ല. അങ്ങൊരിക്കൽ പോലും ഇഷ്ടപ്പെടുന്ന സ്വഭാവമല്ല. അങ്ങൊരിക്കൽ പോലും എന്നെ അംഗീകരിക്കുകയില്ല. ഞാൻ അർപ്പിക്കുന്ന ആരാധന അവിടുന്ന് ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇത് ദാവീദിന്റെ പൂർവ്വ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദാവീദ് പറയുന്ന വാക്കുകളാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ഏഴാം വാക്യത്തിന്റെ മഹത്വം തിരിച്ചറിയണമെങ്കിൽ ഈ മൂന്ന് നാല് അഞ്ച് ആറ് വാക്യങ്ങളിലൂടെ ദാവീദിന്റെ പശ്ചാത്തലത്തെ നാം തിരിച്ചറിയണം. ഏഴാം വാക്യത്തിൽ ദാവീദ് പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനോ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അതിനു മുമ്പിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് പാപത്തിൽ മാത്രം പോയിരുന്ന ഒരു വ്യക്തി, രക്തപാതകത്തിന് മുമ്പിൽ നിന്ന വ്യക്തി, ചതിക്ക് വേണ്ടി മുന്നിൽ നിന്ന വ്യക്തി, യഹോവ അറുക്കുന്നതും വെറുക്കുന്നതുമായ നിരവധി പാപങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ദാവീദ് പറയുകയാ, ഇന്ന് ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നതിന് കാരണം, ഞാനോ എന്ന് പറയുന്നതിന് കാരണം നിന്റെ കൃപയുടെ ബഹുത്വത്താൽ. പ്രിയപ്പെട്ടവരെ, അതെത്ര വിശദീകരിച്ചാലും ഇന്ന് പ്രഭാതത്തിൽ മതിയാവുന്നതല്ല. നിന്റെ കൃപയുടെ ബഹുത്വമാണ് ഈ നിലയിൽ പാപാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന എന്നെ ഇന്ന് വിശുദ്ധ മന്ദിരത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ യോഗ്യനാക്കി തീർത്തത്. പാപത്തിന്റെ ഏറ്റവും ഹീനകരമായ പ്രവൃത്തി ചെയ്ത എന്നെ ദൈവസന്നിധിയിൽ ഇന്ന് നിർത്തിയിരിക്കുന്നത് നിന്റെ കൃപയുടെ ബഹുത്വമാണ്. പ്രിയപ്പെട്ടവരെ, ചോദിക്കട്ടെ, ആ കൃപ എന്ന് പറയുന്ന വാക്കിന്റെ വലിപ്പം മനസ്സിലാക്കുവാൻ ഈ ദാവീദ് പറയുന്ന പൂർവ്വ അവസ്ഥ മനസ്സിലാക്കിയാൽ മതി. ദാവീദിന്റെ ജീവിതത്തെ നമുക്ക് വിടാം. ദൈവസന്നിധിയിലേക്ക് ഇന്ന് രാവിലെ വരുമ്പോൾ എനിക്ക് നിങ്ങൾക്കും ഇതിനപ്പുറത്തൊന്നും പറയുവാനില്ല. നാഥ, ഞങ്ങൾ അതിനേക്കാളൊക്കെ എത്രയോ പാപം ചെയ്ത് ജീവിച്ചവരായിരുന്നു. പാപത്തിന്റെ ഏറ്റവും തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് അറയ്ക്കപ്പെടുന്ന പാപവും വെറുക്കപ്പെടുന്ന പാപവും ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ അർപ്പിക്കുന്ന ആരാധനയോ ദൈവസന്നിധിയിലേക്ക് വരുവാനുള്ള ഞങ്ങളുടെ താല്പര്യമോ ഒന്നും ഒരിക്കൽ പോലും സ്വീകാര്യമായിട്ട് തീരാതിരുന്നപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ഒന്നേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ, നാഥാ, അവിടുത്തെ കൃപ, ആ കൃപയുടെ ബഹുത്വം. പാപം ഏറ്റവും പെരുകി, റോമാലേഖനത്തിൽ നാം വായിക്കുന്നു, പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. അതെ, പാപം എത്ര അതികഠിനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ തീർന്നുവോ അതിനുമീതെ ദൈവത്തിൻ്റെ കൃപ, ആ കൃപയുടെ ബഹുത്വം അത് അത്യന്തമായിട്ട് വർഷിപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മെ കൊണ്ടുവന്ന് നിർത്തി. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നാം അർപ്പിക്കുന്ന ആരാധന ദൈവം സ്വീകരിക്കുന്നതിൻ്റെ കാരണം അവിടുത്തെ കൃപയുടെ ബഹുത്വമാണ്. ആ കൃപയാണ് ദൈവസന്നിധിയിലേക്ക് നമ്മെ അടുപ്പിച്ചത്. ആ കൃപയാണ് ദൈവത്തെ ആരാധിപ്പാൻ നമ്മെ യോഗ്യരാക്കി തീർത്തത്. ആ കൃപയാണ് നമ്മെ ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. നന്ദിയോടെ ഇന്ന് പ്രഭാതത്തിലെല്ലാം മഹത്വം അർപ്പിക്കാം. നാം ചെയ്തിരുന്ന ആ കഠോരമായ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച് വീണ്ടെടുത്തു തന്ന ആ വീണ്ടെടുപ്പിനെ ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ഓർത്ത് ധ്യാനിച്ച് ആ കൃപയുടെ മുമ്പാകെ എല്ലാ മഹത്വവും അർപ്പിച്ച് കൃപയോടെ നമ്മുടെ കർത്താവിനെ ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കാം. പിതാവായ ദൈവത്തിന് പുത്രമുഖാന്തരം എല്ലാ മഹത്വവും അർപ്പിക്കാം. അവിടുത്തെ ധന്യമേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
സ്നേഹത്തിനുറവിടമാ യേശുവൻ ജീവനിൽ കടന്നതിനാ ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ. ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ.